Hello, welcome to my channel Anusmedia. നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു breakfast recipe നോക്കിയാലോ? വളരെ ടേസ്റ്റാണിതിന്. അതിനായി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് 1 കപ്പ് maida ആഡ് ചെയ്യണം. വീട്ടിലെ അംഗങ്ങൾക്കനുസരിച്ച് നമുക്ക് അളവിൽ മാറ്റം വരുത്താവുന്നതാണ്. മെഷറിംഗ് കപ്പ് ഇല്ലാത്തവർ ഇതുപോലെ ഒരു ഗ്ലാസ്സിലെടുത്താലും മതി. നമുക്കിനി ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി 2 കോഴിമുട്ടയാണ് വേണ്ടത്. ഈ കോഴിമുട്ട ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് ഇതിന്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇതൊരു കളറിന് വേണ്ടിയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. വേണ്ടാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്ത് പോവാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് 2 പിഞ്ച് ഉപ്പാണ് ആവശ്യം. ഇതുപോലെ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു പ്രത്യേക മൊരിച്ചിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ആഡ് ചെയ്യുന്നത്. ഇനി maida അളന്ന അതേ കപ്പിൽ തന്നെ 1 കപ്പ് വെള്ളം നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. സ്പൂൺ വെച്ച് ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഒരു ഏലക്കായുടെ തോട് കളഞ്ഞ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിന് പകരം വാനില എസൻസും ആഡ് ചെയ്യാം. ഞാനിതിപ്പോൾ ഒരു 4-5 സെക്കൻഡ് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. കട്ടയൊന്നും ഇല്ലാതെ വേണം അടിച്ചെടുക്കാൻ. ഇപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ മാവ് ഇപ്പോൾ അല്പം തിക്കായിട്ടാണ് ഇരിക്കുന്നത്. കണ്ടോ, ഇതുപോലെയാണുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. മാവ് അധികം തിക്കാവുകയോ അധികം ലൂസാവുകയോ ചെയ്യരുത്. അങ്ങനെ വന്നാൽ നമുക്ക് അപ്പം ശരിയായി കിട്ടില്ല. ഇതാ ഇതുപോലെ ഇരിക്കണം ഏകദേശം. ഇനി ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇതിലേക്ക് ഒരല്പം ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒരല്പം മാത്രം മതി കേട്ടോ. ഇപ്പോൾ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ചുറ്റിച്ചെടുക്കാം. കണ്ടോ, ഇതുപോലെ ഒന്ന് ആക്കിയതിന് ശേഷം ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം ഇതുപോലെ കണ്ടോ, കുത്തു കുത്ത് വന്നിട്ടുണ്ടല്ലോ, ബബിൾസ് പോലൊക്കെ വന്നിട്ടില്ലേ. ഇങ്ങനെ വന്നതിന് ശേഷം അടച്ചു വെച്ച് ഒരു 2 സെക്കൻഡ് നമുക്ക് വേവിച്ചെടുക്കാം. ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ വേണം, കാരണം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇപ്പോൾ ഏകദേശം 2 സെക്കൻഡ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിടാം. പതുക്കെ വേണം മറിച്ചിടാൻ, കാരണം നല്ല തിന്നായത് കൊണ്ട് തന്നെ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഞാൻ മറിച്ചിട്ട് ഒരു 2 സെക്കൻഡ് കൂടെ വേവിക്കുന്നുണ്ട്.
ഇപ്പോൾ ഏകദേശം ഒരു 2 സെക്കൻഡ് ആയിട്ടുണ്ട്. നല്ലതുപോലെ മറുഭാഗവും വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് മടക്കിയെടുത്ത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടോ, ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കി മാവ് കൊണ്ടും അപ്പം ചുട്ടെടുത്ത് വരാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടും. പഞ്ചസാര ചേർത്തത് കൊണ്ട് തന്നെ മറ്റു കറികളൊന്നും ഇതിൻ്റെ കൂടെ വേണ്ട. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. Thank.